അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കാണിക്കാനുള്ളത് അജ്രക്കിന്റെ കഫ്താനി മാക്സിയാണ് കേട്ടോ. നാല് രണ്ട് സൈഡിലും ലേസൊക്കെ വെച്ചിട്ടുള്ള കഫ്താനി മാക്സിയാണ്. അപ്പോൾ കഫ്താനി മാക്സിന്റെ റേറ്റ് ഇരുന്നൂറ്റി എൺപത് രൂപ കേട്ടോ, പ്ലസ് ഷിപ്പിംഗ് ആണ്. ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കാണണം. മാക്സിന്റെ വണ്ണോ ലെങ്ത് ഒക്കെ ഞാൻ പറയണുണ്ട് കേട്ടോ. അൻപത്താറ് സൈസിലുള്ള അൻപത്താറ് ലെങ്ത് അൻപത്തി അഞ്ച് വണ്ണം വരുന്ന മാക്സിയാണ് കഫ്താനി മാക്സി. കയറുണ്ട് കെട്ടാന്, വലുപ്പം കൂട്ടാനും കുറക്കാനൊക്കെ പാകത്തിന്. അൻപത്തി അഞ്ച് വണ്ണട്ടോ. ഇതിന്റെ ലൈസ് കണ്ടില്ലേ നിങ്ങള്? സൈഡിൽ കൂടെ ഈ ലൈസ് വരുന്നുണ്ട്, നല്ലൊരു ഭംഗി കിട്ടുന്നുണ്ട് കേട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് പോര്. അതിന്റെ കളർ ചേഞ്ച് ആണ്. കൂടുതൽ ടൈം നമ്മള് നിൽക്കണില്ല കേട്ടോ, ടൈമില്ല. കളർ ചേഞ്ച് ആണ് കേട്ടോ. അൻപത്തി ആറ് ലെങ്ത്, അൻപത്തി അഞ്ച് വണ്ണം. രണ്ട് സൈഡിലും ലേസ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള കഫ്താനിയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് കേട്ടോ. അജ്രക്കിന്റെ അടുത്ത പ്രിന്റ് കേട്ടോ, റെഡില്. പ്രിന്റുകൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. കളറൊക്കെ വരുന്നത് മൂന്ന് കളറിലാണ് എല്ലാ പ്രിന്റും വരുന്നത്. ഒരേ കളർ, ഒരേ കളറിലെ വ്യത്യസ്തമായ മൂന്ന് കളറില് എല്ലാ പ്രിന്റും അതുപോലെ തന്നെയാണ്. അടുത്ത പ്രിന്റ് കേട്ടോ, അജ്രക്കിന്റെ അടുത്ത പ്രിന്റ്. ഈ സൈഡിൽ ലേസ് വരുന്നോണ്ട് നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ നമ്മളെ കഫ്താനി മാക്സിക്ക്, നല്ലൊരു വൃത്തി കിട്ടും. അൻപത്തി അഞ്ച് വണ്ണം വരുന്നുണ്ട്. അതുപോലെ നമ്മളെ കഫ്താനിന്റെ കയറ് വരുന്നത് കുറെ മുകൾ ഭാഗത്ത് തന്നെയാണ് കേട്ടോ. ഈ ഈ ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. ശരിക്കും ഇവിടെ തന്നെയാണ് വരുന്നത്. ഇതിന് മുന്നേ വന്നതിനൊക്കെ കുറച്ച് അടിഭാഗത്തായിട്ട് കയറാണേന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞതിന് ശേഷം അവര് കുറച്ച് മുകൾക്കാക്കിയിട്ടുണ്ട്. കഫ്താനിന്റെ അടുത്ത പ്രിന്റാണ് ഇപ്പൊ ഈ കാണിച്ച ബ്ലൂ കേട്ടോ. ഇത് റെഡ്. സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈമൊക്കെ ഉണ്ട് കേട്ടോ. കൂടുതൽ നേരം ഇങ്ങനെ പിടിച്ച് കാണിക്കണില്ല, പ്രിന്റൊക്കെ നിങ്ങൾക്ക് കാണും. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ നമ്മൾ ഫോട്ടോ ഒക്കെ ഇട്ടുതരുന്നുണ്ട് കേട്ടോ. അവസാന ലാസ്റ്റത്തെ പ്രിന്റാട്ടോ കഫ്താനിന്റെ, നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് നമ്മൾ കഫ്താനി മാക്സിന്റെ റേറ്റ്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം പോര്. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോയുമായി ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.